നമുക്ക് പഴയ നിയമസഭയിൽ സാറ് നമ്മുടെ ഈ അടിയന്തര പ്രമേയം കഴിഞ്ഞാൽ നിയമസഭയുടെ പുറകിൽ ഇപ്പോഴത്തെ നമ്മുടെ ലോഞ്ച് എന്ന് പറഞ്ഞാൽ ആളുകൾക്കെല്ലാം വന്ന് കണ്ടിട്ട് പോകാവുന്ന വിധത്തിലാണല്ലോ. മറ്റത് എംഎൽഎമാർ മാത്രം സഭയുടെ അകത്ത് തന്നെ ഇരിക്കുന്ന ഒരു ചെറിയ ഗ്രൂപ്പ് ഇരിക്കാവുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു. എല്ലാ സീനിയർ ജൂനിയർ വ്യത്യാസമില്ലാതെ ഈ അടിയന്തര പ്രമേയം സഭയിലെ ആദ്യത്തെ ഒരു ബിസിനസ് തിരക്ക് കഴിയുമ്പം അവിടെ എല്ലാവരും വലിപ്പച്ചെറുപ്പ് വ്യത്യാസമില്ലാതെ വന്നിട്ട് എന്തോ ഒരു തമാശ പറഞ്ഞു.
അവിടെ ഒരുപാട് തമാശകളും
എന്തൊരു ആരോഗ്യം, സത്യത്തിൽ എംഎൽഎമാരുടെ ആരോഗ്യം തന്നെ ഭയങ്കരമായി പുഷ്ടിപ്പെടുന്ന ഒരു അവസ്ഥയാണ്. അത് ഇങ്ങനെ ഉച്ച വരെ അത് നിൽക്കും. അവിടെ വന്നിരുന്ന് അടിക്കുന്ന ഐറ്റം എന്നൊക്കെ പറഞ്ഞാൽ അത് അവിടുന്ന് ആ സഭാമന്ദിരത്തിൽ നിന്ന് നമ്മൾ ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പം അത് പരിപൂർണമായിട്ട് അങ്ങ് അവസാനിച്ചു പോയെന്നുള്ളതാണ്.
ഇവിടെ കുറച്ച് 2001 കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ കുറഞ്ഞ് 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 തീരെ ഇല്ലാതായിരിക്കണം കേട്ടോ. ഈ കുഞ്ഞുമോൻ പറഞ്ഞതുപോലെ അപ്പോഴേ സ്ഥലം ഇവിടെയാണ്. ആളുകളെ എങ്ങോട്ട് പോകുന്നെന്ന് അറിയാൻ വയ്യ. പിന്നെ ഒരു തമാശ പറഞ്ഞാൽ ചിരിക്കാൻ ആളില്ല, കേൾക്കാൻ ആളില്ല. അങ്ങനെ ഒരു സൗഹൃദമില്ലായ്മ വരുന്നുണ്ട്. അത് കാലത്തിന്റെ മാറ്റമാണോ നാട്ടിലും ഇങ്ങനെയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരുപക്ഷെ നമ്മൾ ഈ മൊബൈൽ ഫോണൊക്കെ വന്നിട്ട് നമ്മൾ ഈ മൊബൈലിനാണ് കൂട്ടുകാരൻ, നമ്മുടെ കൂട്ടുകാരിയും കൂട്ടുകാരനും എല്ലാം മൊബൈലാണ് ഫേസ്ബുക്കാണെന്ന് ചിന്തിക്കുന്ന ലൈനിൽ പോകുന്നതുകൊണ്ടായിരിക്കാം. പക്ഷേ നല്ല സൗഹൃദങ്ങൾ, നല്ല സ്നേഹങ്ങൾ, നല്ല ബന്ധങ്ങൾ, അതൊരു കുടുംബ ബന്ധം പോലെയാണ്. ഞാൻ തൊടുപുഴയിൽ ഷൂട്ടിംഗ് ചെല്ലുമ്പോൾ സാറിൻ്റെ വീട്ടിൽ അന്വേഷിച്ച് ചെല്ലും. അത് ആ ചില ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങൾ ഇല്ലാതാകുന്നു എന്നുള്ളത് വളരെ ദുഃഖമുള്ള കാര്യമാണ്. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. നമ്മുടെ ഒരു അനുഭവം, നമ്മൾ രസകരമായ അനുഭവങ്ങൾ. സാറിന് ചിത്രയുടെ പാട്ട് കേട്ടിട്ടേ പോവുള്ളൂ. സാറിന് പറയായിരുന്നു, സാറിൻ്റെ വൈഫ് എപ്പോഴും ചിത്രയുടെ പാട്ടിൽ കാർമുകിൽ വണ്ണൻ്റെ ചുണ്ടിൽ എന്നുള്ള പാട്ട് കേൾക്കുമ്പോൾ കരയുമായിരുന്നു സ്നേഹം കൊണ്ട്. എത്ര കേട്ടാലും അത് കേൾക്കുന്ന സമയത്ത് ആരും ശല്യം ചെയ്യാൻ പാടില്ല, അത്ര ഇൻവോൾവ്മെൻറ്റോടെ കേൾക്കുമായിരുന്നാണ് സാറ്. പാട്ടുകാരൻ മാത്രമല്ല, പാട്ടിനെ സ്നേഹിക്കുന്നു. ചിത്രയുടെ പാട്ട് സാറ് വന്നത് 25 വർഷം പിന്നിട്ട് എംഎൽഎമാരെ ചർച്ചയിൽ പങ്കെടുക്കാനൊന്നുമല്ല, ചിത്രയുടെ പാട്ട് കേൾക്കാനാണ് എന്ന് നമുക്ക് മനസ്സിലായി. വന്നിരുന്നപ്പോഴേ എന്ന് പറഞ്ഞു ചിത്രയുടെ പാട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി വന്നത് ഇതിനല്ല, പിന്നെ നേരത്തെ വന്നു എന്നുള്ളത് നമ്മളെ ഒരു ഞങ്ങളെ കൂടെ പരിഗണിക്കാൻ വേണ്ടി അദ്ദേഹം ഇത്രയും മുതിർന്ന നേതാവായ ജോസഫ് സാറ് ഞങ്ങളെ കൂടി പരിഗണിക്കാൻ വേണ്ടി ഒന്ന് നേരത്തെ വന്നു എന്നുള്ളതേ ഉള്ളൂ. ഉദ്ദേശം ചിത്രയുടെ പാട്ട് തന്നെയാണ്. അപ്പോൾ ഇനി ചിത്രയുടെ പാട്ടിലേക്ക് പോവാം. നമുക്ക് സന്തോഷത്തോടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ഇത്തരത്തിലൊരു വേദി ഞങ്ങൾക്ക് ഒരുക്കി തന്ന ബഹുമാനായ സ്പീക്കർ എൻ ഷംസീറിനോടും നിയമസഭാ സെക്രട്ടറിയുണ്ട് അദ്ദേഹത്തോടും നിയമസഭയിലെ ഇതിൻ്റെ മുഴുവൻ സംഘാടകരോടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങളെ കേട്ടിരുന്ന നിങ്ങളോടും ഞങ്ങൾ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു.